മാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇങ്ങനെ കേട്ട് കളയാനുള്ളതല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത് നിസാരമാക്കി കളയാനുള്ളതല്ല. ഓരോ ആയത്തുകളും നിനക്ക് വേണ്ടിയാണ് അള്ളാഹു ഇറക്കിയിരിക്കുന്നത്. അലിഫ് ലാം മീം ദാലികൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒന്നാമത്തെ സൂറത്താണോ. അതിനകത്ത് അള്ളാഹു പറഞ്ഞതെങ്ങനാണ്? വഇന്നഹു, ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുകയാ, വഇന്നഹു ലദിക്റുൽ ലക വലിഖൗമിക ഫസൗഫ തുസ്അലൂൻ. ഈ ഖുർആനിനെ കുറിച്ച് അള്ളാഹു നാളെ നിന്നോട് ചോദിക്കുമെന്നാണ്. ഖുർആനിനെ കുറിച്ചും നിന്നോട് വിചാരണയുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുമ്പോ, ലഖദ് അൻസൽനാ ഇലൈക്കും കിതാബം കിതാബം ഫീഹി ദിക്റുക്കും അഫലാ തഅഖിലൂൻ. അള്ളാഹു ചോദിക്കുകയാ, എന്തേ നീ ചിന്തിക്കാത്തത്? അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, പരിശുദ്ധമായ ഖുർആനിനെ നിങ്ങൾ അവഗണിക്കരുത്, അതിനെ നിങ്ങൾ പരിഗണിക്കണം, അതിനെ നിങ്ങൾ ബഹുമാനിക്കണം, അതിനെ നിങ്ങൾ ആദരിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇല്ലാ നിസാരമാക്കിയ വീട്ടിൽ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന പത്രം പോലും നീ സൂക്ഷിച്ചു വെക്കുന്നവനാ, മാസികകൾ പോലും സൂക്ഷിച്ചു വെക്കുന്നവനാ. എങ്കിലും നിന്റെ വീടിന്റെ അലമാരിക്കകത്ത് കിടക്കുന്ന ഖുർആനിന്റെ മുകളിലിരിക്കുന്ന പൊടി പോലും നിങ്ങളിൽ പലരും ഒന്ന് തുടയ്ക്കാത്തവരാ, ഒന്ന് ബഹുമാനിക്കാത്തവരാ. കൊണ്ടുവന്ന് വലിച്ചെറിയുകയാണ്. മദ്രസയിൽ നിന്ന് മക്കള് വീട്ടിലേക്ക് വന്നോ, കൊണ്ടുവന്ന് ബാഗെടുത്ത് കട്ടിലിനടിയിലേക്ക് വലിച്ചെറിയുമ്പോ അതിനകത്ത് അള്ളാന്റെ ഖുർആനുണ്ടെന്നുള്ള ബോധമില്ലാതെ പോകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അല്ല കൈയൊടിഞ്ഞ കൈയൊടിഞ്ഞതാണ്, പിന്നെ ഒരു തിരിച്ചു വരവില്ലടോ. പറയുന്ന വഴിയേ പോയില്ലെങ്കിൽ പോകുന്ന വഴിയിലടിച്ചാ ഖസറ ദുനിയാ വല്ലാഖിറ, നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് പെങ്ങളെ ഓതിയെടുക്കണേ, മോളെ പഠിച്ച സൂറത്തുകളൊക്കെ ഓതിയെടുക്കണേ. വാപ്പാ നിന്റെ കടമയാ, അത് നിന്റെ ഉത്തരവാദിത്തമാ. ഇല്ലെങ്കിൽ അള്ളാഹു നിന്റെ ഹൃദയം അടയ്ക്കുകയാണ്, നിന്റെ ചെവിയടയ്ക്കുകയാണ്, സീല് വെക്കുകയാ. പിന്നെ നിന്നെ രക്ഷപ്പെടുത്താൻ ഈ ലോകത്ത് ഒരു ശക്തിക്കും കഴിയില്ല. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ.
രണ്ടാമത്തെ ആയത്ത് പറഞ്ഞു തരാ, വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ ആയത്തെന്തെന്നറിയോ? അല്ലാഹുവേ, പരിശുദ്ധമായ ഖുർആനിനെ പരിഗണിക്കാത്തവർ അവർക്ക് റബ്ബ് തരുന്ന രണ്ടാമത്തെ ശിക്ഷ എന്താ? വമന അളിലമു വമന അളിലമു മിമ്മന ദുക്കിറ ബിആയാതി റബ്ബി സുമ്മ അഅറള അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, എന്റെ പ്രിയപ്പെട്ടവരെ, ഉസ്താദന്മാര് ഖുർആനിന്റെ ആയത്തോതിയിട്ട് മരണവും ഖബറും നരകവും പരലോകവും സിറാത്തുമൊക്കെ പറഞ്ഞു തരുമ്പോ മോനെ നിസ്കരിക്കണമടാ, ഖുർആൻ ഓതണേ, അള്ളാനെ പേടിച്ച് ജീവിക്കണേ, നല്ലതുപോലെ മുടി വെട്ടണേ, കീറിയ പാൻറ്റിടരുത്, ഔറത്ത് തുറന്നിട്ട് കൊണ്ട് നടക്കരുത്, മോനെ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം. പെങ്ങളോട് പറയുന്നു, തലമറയ്ക്കണേ, ഒരു മുടി പോലും പുറത്ത് കാണിക്കരുത്. പെണ്ണെ പടച്ച റബ്ബിനെ ഭയന്ന് ജീവിക്കണേ. അള്ളാഹുവേ, നരകത്തിലാ, നരകത്തിലധികവും പെണ്ണുങ്ങളാ. അള്ളാഹു നരകത്തെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നരകത്തിലെ തീയുണ്ടല്ലോ, ദുനിയാവിലെ തീയുണ്ടല്ലോ, നരകത്തിലെ ഒരു നരകത്തിലെ തീയുടെ എഴുപതിലൊരംശമാ. ഇതൊക്കെ ഇന്നത്തെ തലമുറയോട് പറയുമ്പോ, നരകമുണ്ടെന്ന് പറയുമ്പോ, നരകത്തിന്റെ ശിക്ഷയെ കുറിച്ച് പറയുമ്പോ ബുദ്ധി കൂടിയ ചെറുപ്പക്കാര് ചോദിക്കുന്ന, ഉസ്താദേ ഇതൊക്കെ പ്രായമുള്ളവരോട് പോയി പറ, ഞങ്ങളൊക്കെ വിദ്യാഭ്യാസമുള്ളവരാ, ഞങ്ങളോടൊന്നും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാ മാറ്റം വരൂല. ചെറുപ്പക്കാരെ കളിയാക്കുകയാണ്. പെൺകുട്ടികൾ പറയുന്ന, ഉസ്താദേ എല്ലാവരും സ്വർഗത്തിൽ പോയാ നരകത്തിലും ആള് വേണ്ടേ? പരിഹസിക്കുന്ന പെങ്ങളെ, ചെറുപ്പക്കാര് ചോദിക്കുന്നത്, ഉസ്താദേ നരകം എവിടെയായിരിക്കുന്നത്? ആകാശത്തിലാണോ, ഭൂമിയിലാണോ, കടലിനടിയിലാണോ, എവിടെയാണിരിക്കുന്നതെന്ന് പരിഹസിക്കുന്ന ചെറുപ്പക്കാരാ, ഞങ്ങൾ പറഞ്ഞിട്ട് വിശ്വാസം വരുന്നില്ലെങ്കിൽ നിന്റെ കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കുമോ? പെങ്ങളെ, കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കുമോ? എങ്കിലും കാണും പെങ്ങളെ. എല്ലാവരും അവരവരുടെ കണ്ണുകൊണ്ട് അവരവരുടെ കണ്ണുകൊണ്ട് നരകത്തെ കാണുന്ന ഒരു രംഗമുണ്ടടോ. എപ്പോഴാണെന്നറിയോ? ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തില് രണ്ടാമത് മൂതുമ്പോ പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്തു മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, മലതാരത്ത് കൊടി കുത്തിവെച്ച് വരുന്നവർ, ഉടുതുണിയില്ലാതെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് നാളെ പരലോകത്ത് കടന്നു വരുന്ന ഒരു ദിവസമുണ്ടല്ലോ, അള്ളാടെ മസറയുണ്ടല്ലോ. എടാ ചെറുപ്പക്കാരാ, പതിനൊന്ന് മണിയായിട്ടും നിനക്ക് ചൂടെടുക്കുന്നില്ലേ? നിന്റെ ശരീരം വിയർക്കുന്നില്ലേ? പെങ്ങളെ, ഫറദയ്ക്കകത്ത് കൂടെ വിയർപ്പ് തുള്ളി ഒഴുകുമ്പോ പ്രയാസപ്പെടുന്ന പെണ്ണേ, ഇതൊന്നും ഒരു വിയർപ്പല്ല, ഇതൊന്നും ഒരു ചൂടല്ല. വിയർപ്പൊക്കെ എവിടെയാണെന്നറിയോ? ചൂടൊക്കെ എവിടെയാണെന്നറിയോ? ചൂടുള്ള നാളുണ്ട്, കിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂള, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാള, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈള, സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാ കോള, ഒരു നൂൽബന്ധം പോലുമില്ലാതെ ചെമ്പിന്റെ തറയില് അള്ളാഹുവേ പതിനഞ്ച് ലക്ഷം കിലോമീറ്ററുകളിലെ മുകളിൽ നിന്നിരുന്ന സൂര്യന് അസ്തമിച്ചിട്ട് പതിനൊന്ന് മണിയായിട്ടും നിനക്ക് ചൂടാണെങ്കിൽ, എടാ ചെറുപ്പക്കാരാ, ഒരു ചാണ് മുകളിൽ അള്ളാഹു ഇറക്കുമടാ മോരെ. അന്ന് നിന്റെ ഉമ്മ അടുക്കളയിൽ ചോറ് വെക്കുമ്പോ കലത്തിനകത്ത് കിടന്ന് ചോറ് തിളച്ചിട്ട് മുകളിലൂടെ ഒഴുകുന്നത് പോലെ നിന്റെ തലയ്ക്കകത്ത് കിടക്കുന്ന തലച്ചോറ് ഒലിക്കുമടാ ചെറുപ്പക്കാരാ. ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ട്, ചെമ്പിന്റെ തറയിൽ കിടന്ന് നിലവിളിക്കും നീയൊക്കെ, യാ വൈലത്താ യാ ഹസ്രത്താ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് നിലവിളിക്കുന്ന ദിവസത്തില് നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കെന്നു മലക്കിന്റെ ചാരത്ത് മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ ജിബ്രീൽ ചെന്നിട്ട് പറയുന്നു, മാലിക്, അള്ളാഹു കൊണ്ടുവരാ പറഞ്ഞിരിക്കുകയാ, നരകത്തെ കൊണ്ടുവാ മാലിക്, എല്ലാവന്മാരും ഒന്ന് കാണട്ടെ, അള്ളാഹുടെ നരകത്തിന്റെ പ്രദർശനമൊന്ന് നടത്തണമല്ലോ, നാളെ കൊണ്ടുവരാ പറയുമ്പോ എഴുപതിനായിരം ചങ്ങലകൾ എടുത്തുകൊണ്ട് വരികയാ. എഴുപതിനായിരം ചങ്ങലകള്, ചങ്ങലയുടെ വലിപ്പം പറയുന്നില്ല. ആ ചങ്ങലയിലെ ഒരു കൊളുത്തിന്റെ വലിപ്പം നിനക്കൊക്കെ അറിയുമോ? ആനയെ കെട്ടുന്ന ചങ്ങല കണ്ടിട്ടുണ്ടോ? അതിന്റെ കൊളുത്ത് കണ്ടിട്ടുണ്ടോ? ഒരു കൊളുത്തിന്റെ വലിപ്പമാടോ ഈ കാണുന്ന ദുനിയാവിനെക്കാളും വലുതാ, ഈ ദുനിയാവിനെക്കാളും വലുപ്പമുണ്ട് ഒരു കൊളുത്തിന്. അങ്ങനെയുള്ള കൊളുത്തുകൾ കൊണ്ടുണ്ടാക്കിയ എഴുപതിനായിരം ചങ്ങലകൾ കൊണ്ടുവന്നിട്ട് നരകത്തെ ബന്ധിപ്പിക്കുകയാ. ഒരു ചങ്ങലയിൽ എഴുപതിനായിരം മലക്കുകള്, ഒരു ചങ്ങലയിൽ എഴുപതിനായിരം മലക്കുകള്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് വലിച്ചുകൊണ്ട് വരികയാണ്. ഒരു ചങ്ങലയിൽ എഴുപതിനായിരം, പടച്ചവനെ എഴുപതിനായിരം ചങ്ങലകള്, ലക്ഷക്കണക്കിന് മലക്കുകളല്ലാ തല താഴ്ത്തി പിടിച്ച് കരഞ്ഞുകൊണ്ട് വലിച്ചുകൊണ്ട് വരുമ്പോ എവിടെയാണെന്ന് ചോദിച്ച ചെറുപ്പക്കാരാ, നീ കാണുമടാ, നീ കാണും പെങ്ങളെ. റബ്ബനാ അബ്സറിനാ വസമിഅനാ ഫർജിഅനാ. അല്ലാഹുവിനോട് പറയുകയാ, അല്ലാ കണ്ടു പടച്ച റബ്ബേ, കേട്ടു പടച്ചു റബ്ബേ, ബോധ്യമായി പടച്ച റബ്ബേ, ഫർജിഅനാ. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാ, നിസ്കരിക്കാൻ പറയുമ്പോ, അള്ളാഹനെ പേടിച്ച് നടക്കാൻ പറയുമ്പോ, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. അള്ളാന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ പോയി നിസ്കരിക്കാൻ പറയുമ്പോ അത് ഉസ്താദന്മാർക്ക് മാത്രമുള്ളതാണെന്ന് കരുതിയോ? എടാ ചെറുപ്പക്കാരാ, ബാങ്ക് വിളിക്കുന്നടാ, പറയുന്ന മറുപടി എന്തെന്നറിയുവോ? അത് മുഅദ്ദിനിന്റെ ജോലിയാണ് ബാങ്ക് വിളിക്കല്. നിസ്കാരം നടക്കുന്നടാ, അത് ഇമാമിന്റെ ജോലിയാണ്, അത് പ്രായമുള്ളവർക്ക് മാത്രമുള്ളതാണ്, എനിക്ക് വെള്ളിയാഴ്ച മാത്രമാണ്. എന്റെ ചെറുപ്പക്കാരാ, നിസ്കരിക്കാൻ പറയുമ്പോ നിനക്ക് വല്ലാത്ത മടിയല്ലേ? ഖുർആനിന്റെ ആയത്ത് ഓതിയിട്ട് ഉസ്താദന്മാര് പറയും നിസ്കരിക്കാൻ. ആര് നിസ്കരിക്കാൻ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങളൊക്കെ നിസ്കരിക്കുന്നവരാണോ? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങളെല്ലാവരും അഞ്ചു നേരം നിസ്കരിക്കുന്നവരാ അല്ലേ? നിസ്കരിക്കൂലേ? നിങ്ങളൊക്കെ അഞ്ചു നേരം നിസ്കരിക്കുന്നവരാ. അള്ളാഹു പ്രതിഫലം തരുമാറാകട്ടെ. പക്ഷെ സമയത്ത് നിസ്കരിക്കുവോ? അതില്ല. എല്ലാരും നിസ്കരിക്കും, സമയത്ത് നിസ്കരിക്കോ? നിനക്ക് തോന്നണം നിന്റെ ജോലിയൊക്കെ തീർന്നിട്ട്. ഇതാ പെണ്ണുങ്ങളിരിക്കുന്നു, ഏത് പെണ്ണാ സമയത്ത് നിസ്കരിക്കുന്നത്? നിന്റെ ഭാര്യയോട് ചോദിച്ചിട്ട് ദോഹർ നിസ്കരിക്കണ അപ്പഴാ പന്ത്രണ്ടരയ്ക്ക് പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കും. ഓള് മീൻ വെട്ടും, പച്ചക്കറി അരിയും, ഉപ്പേരി വെക്കും, ചോറ് വെക്കും, കറി വെക്കും, എല്ലാം കഴിഞ്ഞ് കുളിച്ചൊരുങ്ങിയിട്ട് മൂന്ന് മണിയാകുമ്പത്തേക്കൊരു പോക്കുണ്ട് ലോഹർ നിസ്കരിക്കാൻ.
പിന്നെ എന്തിനാ പന്ത്രണ്ടരയ്ക്ക് വിളിക്കണം? നിനക്ക് തോന്നണ സമയത്ത് ഇന്ന സലാത്ത കാലത്ത് അലൽ മുഅ്മിനീന കിതാബ മൗഖൂത. ആമീന, അല്ല സമയം നിശ്ചയിച്ചിട്ടുണ്ട്. നിനക്ക് തോന്നുമ്പോഴല്ല പോയി നിസ്കരിക്കേണ്ടത്, അതിന് അല്ല വെച്ചിരിക്കുന്ന സമയത്ത് നിസ്കരിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ ജോലിയും കഴിഞ്ഞ് നമുക്ക് തോന്നുമ്പോൾ ഒരു നിസ്കാരം. പിന്നെ മക്കള്, അവരെ കുറിച്ച് പറയാതിരിക്കലാ നല്ലത്. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. മക്കൾ നിസ്കരിക്കോ? ഏഴ് വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. പത്ത് വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലണം. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പറയടോ വാപ്പമാർ, എന്ത് ചെയ്യണം? നിസ്കരിക്കാത്തതിന്റെ പേര് മക്കളെ തല്ലിയ ഏതെങ്കിലും വാപ്പ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. നിസ്കരിക്കാത്തതിന്റെ പേര് മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ, അള്ളാഹു ആ വാപ്പമാർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. ബാക്കിയുള്ളവരുടെയൊക്കെ മക്കൾ ജമാഅത്തായിട്ട് അഞ്ചു നേരം പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവരാണെന്ന് വിശ്വസിക്കാൻ ഞാൻ മലക്കൊന്നുമല്ല, നിങ്ങളെപ്പോലെ ഞാനും ചോറാ ഉണ്ണുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ. തല്ലാൻ അങ്ങോട്ട് പോയി നോക്ക്, മക്കൾ ആദ്യം പറയും വാപ്പ ഒന്ന് പള്ളിയിൽ പോവാൻ. മക്കൾ വീട്ടിൽ പോയിട്ട് വാപ്പാനെ തല്ലാൻ പോയ മക്കൾ വാപ്പ വാപ്പായെ തല്ലാൻ പോയാ വാപ്പാടുത്ത് പറയും നിങ്ങളൊന്ന് പള്ളിയിൽ പോയി കാണിക്കാൻ. ആദ്യം നിസ്കരിക്കാൻ പറയുമ്പോ വയ്യ, എടാ മോനെ കള്ള് കുടിക്കല്ലേ, കള്ള് കുടിക്കാൻ പാടില്ല, ഒരു തുള്ളി കള്ള് തൊണ്ടയ്ക്ക് താഴെ പോകുന്നവൻ സ്വർഗത്തിൽ പോകൂല. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ആരെങ്കിലും കള്ളു കുടിക്കോ? ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കോ? ഇപ്പൊ ആരും കള്ളു കുടിക്കാറില്ല. കഞ്ചാവ് അടിക്കുന്നെല്ലാം. ആർക്കാ ഇപ്പൊ കള്ള്? അത് വല്ല കൂലിപ്പണി പാവങ്ങൾക്ക്. ഇപ്പൊ മൊത്തം ഒരൊറ്റ പുക വലിച്ചാൽ മതിയല്ലോ. ഒരു വലി വലിക്കുന്ന പുതിയ പുതിയ ഐറ്റങ്ങളാ ഇന്നത്തെ പുള്ളന്മാര്. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ ചെറുപ്പക്കാരനോട് പറയുന്നു, മോനെ എടാ ഒന്ന് മുടിവെട്ടടാ. ആരോട് പറയാ? ഉമ്മായെക്കാളും നീളമുള്ള മുടിയാ ഉമ്മായിക്ക് പഠിക്കാൻ മക്കളൊക്കെ. പറവകളെ പോലെ മുടിയും വളർത്തി നടക്കുന്ന മക്കൾ. വാപ്പ മോൻ പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദെ. ആരാ പറയണ? വാപ്പ. വാപ്പാനോട് ചോദിക്കുന്നു, മോൻ നടക്കുന്ന കണ്ടോ? ഉസ്താദ് ഒരു കാര്യമില്ല ഓൻ്റെ അടുത്ത് പറഞ്ഞിട്ട്, പിന്നെ അവൻ നന്നാവുമോ? മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഞാൻ ഒരിക്കൽ അത്തിപ്പറ്റ ഉസ്താദ് ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ പോയി. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഉസ്താദ് അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോന് വലിയ കുരുത്തക്കേടാ, ഉസ്താദ് ദുആ ചെയ്യണം. അപ്പൊ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞു, നിങ്ങളങ്ങനെ പറയരുത്, കാരണം നിങ്ങൾ അവൻ്റെ വാപ്പയാ, നിങ്ങളുടെ നാവ് കൊണ്ട് അവൻ കുരുത്തം കെട്ടവനാണെന്ന് പറയുന്ന സമയം മലക്കാമിയും പറഞ്ഞ അവൻ അങ്ങനെ ആയി പോകും, അതുകൊണ്ട് പറയല്ലേ. അങ്ങനെ ഒരു വാപ്പ കുരുത്തം കെട്ടവനെ കുരുത്തം കെട്ടവനെ എന്ന് പറഞ്ഞ മലക്കാമിയും പറഞ്ഞ അങ്ങനെ ആയി പോകും, അതുകൊണ്ട് അങ്ങനെ പോലും പറയരുത്. നമ്മളെന്താ പറയാ? പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഉസ്താദ്, ഇങ്ങനെ ആയിപ്പോയി, അള്ളാഹു കാക്കുമാറാകട്ടെ. പിന്നെ മക്കള് നമ്മുടെ എടാ മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഔറത്ത ഇല്ലേ? മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഔറത്ത. എന്നിട്ട് ഹാജിയാരുടെ മോൻ കീറിയ പാൻറ് വിട്ടോണ്ടാ നടക്കുന്നത്. അള്ളാഹു അവന്റെ ദാരിദ്ര്യം മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഒരു നല്ല പാൻറ് വാങ്ങിക്കൊടുക്കാൻ അവന്റെ വാപ്പായ്ക്ക് അള്ളാഹു മനസ്സും കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ.
എന്താ മുസ്തഫക്ക? ഏ ഹാജിയ പള്ളി പ്രസിഡന്റിന്റെ മോനാ കാണണം. പള്ളി പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെ ഒക്കെ കോലം, മക്കളുടെ കോ ഇവിടുത്തെ പ്രസിഡന്റ് സെക്രട്ടറി ആരാന്ന് എനിക്കറിയില്ല, ഇനി അങ്ങനെ വിചാരിക്കരുത്. ഞാൻ എവിടെ പോയി വഴുതു പറഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞപ്പോ അവസാനം പറഞ്ഞു, ഉസ്താദെ എല്ലാവരും ചിരിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നീടാ മനസ്സിലായത് പ്രസിഡന്റിന്റെ മോൻ ഇത്രയും മുടിയുണ്ടെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കീറിയ പാന്റും ഈ പെണ്ണുങ്ങളെ കുറിച്ച് ഞാൻ ചിന്തിക്കുക. പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാര് ഉടുപ്പിലെ ഒരു ബട്ടൺസ് പോയാൽ തച്ചു വെക്കും, വെക്കൂലേ? വെക്കൂലേ? ആ പാവങ്ങൾ കഴുകുമ്പോ യൂണിഫോമിലെ ഒരു ബട്ടൺസ് പോയാ കീറിപ്പോയാ തച്ചു വെക്കും. ഇന്ന് ഈ കാണുന്ന പെണ്ണുങ്ങൾ മുഴുവനും മക്കളുടെ കീറിയ പാന്റ് കണ്ടിട്ട് അവന്റെ സർവ്വതും കീറിക്കിടക്ക. അത് തച്ചു കൊടുക്കാനുള്ള മനസ്സ് പോലും അതിനാരാ കഴുകുന്നതില്ലേ? ഏത് പെണ്ണാ വസ്ത്രം കഴുകുന്നത്? വാഷിംഗ് മെഷീൻ സ്വർഗത്തിൽ പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. ആരാ വസ്ത്രം കഴുകുക? അതാ പോട്ടെ, അള്ളാഹു കാക്കുമാറാകെ. ഞാൻ ഒന്നും പറയണില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പറയും പെണ്ണുങ്ങളോട്, ആണുങ്ങൾ പെണ്ണുങ്ങളോട് പറയും, തലമറയ്ക്ക്, ഔറത്ത് മറച്ച് നടക്ക്, ഔറത്ത് മറച്ച് നടക്ക്, ഒരു മുടി പോലും പുറത്ത് കാണിക്കരുത്. അള്ളാന അവന്റെ പണി നോക്കു ഉസ്താദെ. പണ്ടത്തെ പെണ്ണുങ്ങള് ഉസ്താദന്മാരെ കാണുമ്പോ തല മറയ്ക്കും, മറയ്ക്കൂലേ? മറയ്ക്കൂലേ? പണ്ടത്തെ പെണ്ണുങ്ങൾ ഉസ്താദന്മാരെ കാണുമ്പോ തല മറയ്ക്കും. ഇപ്പത്തെ പെണ്ണുങ്ങൾ ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയണില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇന്നത്തെ പെണ്ണുങ്ങള് എന്തൊരു ധൈര്യമെന്നറിയോ? ഈ ട്രെയിനിലൊക്കെ ഒന്ന് യാത്ര ചെയ്യണം. ഇവിടെ പണ്ട് ജുബായും തൊപ്പി ഇട്ടവനൊക്കെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. ഇപ്പൊ ഉസ്താദിനെ കണ്ടാൽ ഒന്നുകൂടെ മുകളിലോട്ട് കയറിയിരിക്കും. എന്താ പടച്ചവനെ ഈ സമുദായം എങ്ങോട്ട് പോ? ചുമ്മാതല്ല ചങ്ങാതി. ഞാനൊരു ഹദീസ് കേട്ടു. നബിതങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു വാപ്പായ്ക്കും ഉമ്മായിക്കും മൂന്ന് പെമ്മക്കളുണ്ട്. ആ മൂന്ന് പെൺമക്കളെ വളർത്തി വിവാഹം കഴിച്ചു കൊടുക്കുന്ന വാപ്പയും ഉമ്മയും നാളെ സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് പെൺമക്കൾ അള്ളാഹു ഒരു വാപ്പായ്ക്കും ഉമ്മായ്ക്കും കൊടുത്തിട്ട് ആ മക്കളെ വളർത്തി വിവാഹം കഴിച്ചു കൊടുത്ത സ്വർഗമുണ്ടെന്നല്ല പറഞ്ഞത്, സ്വർഗത്തിൽ നബിയുടെ കൂട്ടുകാര്. ഈ ഹദീസ് കേട്ടപ്പോ എനിക്ക് അപ്പ തിരിഞ്ഞില്ല, ഇപ്പൊ തിരിയുന്നുണ്ട്. മൂന്ന് പെൺകുട്ടികളെ ഒന്ന് വളർത്തി വിവാഹം കഴിച്ചു കൊടുക്കണമെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജിഹാദ് അതാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. കാരണം എന്തേ? പണ്ടത്തെ പെണ്ണുങ്ങള് പണ്ടത്തെ പെണ്ണുങ്ങൾ സ്കൂള് വിട്ട് വീട്ടിൽ പോകുമ്പോ വാപ്പ പറയും, ആമിന നിന്റെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, ഈ ഇരിക്കുന്നതാണ് പുതിയ ആപ്പള. ഓളൊരു കരച്ചിലും കരയും കഴിഞ്ഞു എല്ലാം. ഓളൊരു കരച്ചിലും കഴിഞ്ഞു, വാപ്പ കെട്ടിച്ചും കൊടുത്തു, സന്തോഷത്തോടെ ജീവിക്കുന്നു. ഇന്ന് പത്താം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടി വീട്ടിൽ കയറി ചെന്നിട്ട് പറയും, ഞാൻ ഒരുത്തനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വാപ്പ കഷ്ടപ്പെടണ്ട, കെട്ടിച്ചെന്നാ മതിയെന്ന്. ആലോചിക്കുക, കാലം എവിടെ എത്തിയെന്ന്. അള്ളാഹു നമ്മുടെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ഇതൊക്കെ പറയുമ്പോൾ തൊടാനും പിടിക്കാനും പാടില്ല. വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷ. ഖുർആൻ പറയുന്നത് അതിലടുക്കുന്ന പോലും ചെയ്യരുത്. ആരടോ ഇന്ന് കൂട്ടുകാർ കയ്യിൽ പിടിച്ച് നടക്കുന്നു. എന്തെല്ലാം നമ്മൾ നോക്കേണ്ടത്? ജ്യേഷ്ഠന്റെ ഭാര്യ അനുജന്റെ ബൈക്കിന്റെ പുറകെ ഇരുന്ന് പോകുന്നത് കണ്ട ലവ് ബേഴ്സുകൾ പോകുന്നത് പോലെ. അള്ളാഹു കാക്കുമാറാകട്ടെ.
ജ്യേഷ്ഠന്റെ ഭാര്യ ചാടി അനിയന്റെ ഭാര്യയുടെ ബൈക്കിന്റെ പുറകിൽ. വയത് കഴിച്ചൊക്കെ പോകുമ്പോ നോക്കിയാ മതി. എന്താ സഹോദരങ്ങളെ, എന്താ നമ്മൾ ഈ തൊടുന്നതും പിടിക്കുന്നതും നിന്ന് തെറ്റല്ലാതെ മാറിയിരിക്കുക. ഇപ്പൊ തൊട്ടെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാനാ? കൂടെ പഠിക്കുന്നവരൊന്ന് കൈകൊണ്ട് കയറിപ്പൊക്കെ കൂട്ടുകാരന്റെ ബൈക്കിന്റെ പുറകിൽ ഉമ്മ തന്നെ കയറ്റിവിടാ, അനിയ ഒന്ന് അങ്ങോട്ട് വിട്ടേരെ. കയറ്റിവിടുന്ന കാലം തെറ്ററിയുന്നില്ലടോ. പക്ഷേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഉസ്താദ് നിങ്ങൾ എത്ര വഴുത് പറഞ്ഞാലും ഞങ്ങളിങ്ങനെ, ഞങ്ങൾ മാറൂല, ഞങ്ങൾ മാറൂല എന്ന് പറഞ്ഞു നടക്കുന്നവരോട് എടോ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നടന്നോ, ഞങ്ങൾക്കൊന്നുമില്ല. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, പരിഹസിക്കുന്നവരെ, കളിയാക്കുന്നവരെ, അള്ളാനെ മറന്നുകൊണ്ട് നടക്കുന്നവരെ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, നിങ്ങളൊക്കെ എന്തു മറന്നു പോയാലും ഒരായത്തും മറന്നു പോകരുത്. ഹാജിയാരാകട്ടെ, താടിയുള്ളവനാകട്ടെ, തഴമ്പുള്ളവനാകട്ടെ, ഫർദ ധരിച്ച പെണ്ണും കല്യാണം വീട്ടിലെങ്ങാടും ഒരു കല്യാണം വന്നാ കാണിക്കുന്ന പേക്കൂത്തുകൾ മറക്കാൻ പറ്റുവോ? എന്തെല്ലാമാണ് സഹോദരാ കാണിക്കുന്നത്, എന്തെല്ലാം അനാചാരങ്ങളാണ്. അഹങ്കാരത്തിന്റെ അങ്ങേ അറ്റം വരെ കാണിക്കുകയല്ലേ. എങ്കിലെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഖുർആനിലെ ഒന്നാമത്തെ ആയത്ത് നിനക്കറിയുമല്ലോ, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. എങ്കിൽ ഒരു അവസാനത്തെ ആയത്ത് ഏതെന്നറിയോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ അവസാനത്തെ ആയത്തേതാ? മറക്കല്ലേടാ ചെറുപ്പക്കാരാ. എന്റെ ഉപ്പമാരോട് എന്റെ ഉമ്മമാരോട് പറയുകയാ, ഏതായത്ത് മറന്നാലും ഇത് മറക്കല്ലേ. ഇത് ഖുർആനിലെ അവസാനത്തെ ആയത്താ. ഏതായത്തെന്നറിയോ? വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. ഇത് ഖുർആനിലെ അവസാനത്തെ ആയത്താ. വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. എവിടെ പോകാനാടാ നീയൊക്കെ? എത്ര അഹങ്കരിച്ചാലും എത്ര ധിക്കാരം കാണിച്ചാലും നീയൊക്കെ എവിടെ വരെ പോകാനാ? ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഓം തോടിയാ എവിടെ വരെ ഓടും, ഓം തോടിയാ എവിടെ വരെ ഓടും. അള്ളാഹു പറയുകയാ, നീയൊക്കെ പോയാ എവിടെ വരെ പോകാനാ? അല്ല പറയാ, നീയൊക്കെ ആസ്വദിച്ചോ, നീയൊക്കെ സുഖിച്ച് നടന്നോ, പക്ഷെ ഓർത്തു വച്ചോ, യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, നിന്നെ ഞാൻ എൻ്റെ മുമ്പിൽ തന്നെ കൊണ്ടുവരും. നിന്റെ വാപ്പാനെ പള്ളിക്കുഴി കൊണ്ടുപോയതുപോലെ നിന്നെയും ഞാൻ എൻ്റെ മുമ്പിൽ കൊണ്ടുവരും. അള്ളാഹു പറയുകയാ, നീ സൂക്ഷിച്ചു വച്ചോ, ഇതൊരു മുന്നറിയിപ്പാടാ, ഒരു ഭീഷണിയുടെ സ്വരം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, നീ എവിടെ പോയാലും നിന്നെ ഞാൻ എൻ്റെ മുമ്പിൽ കൊണ്ടുവരും, അന്ന് ഞാൻ കാണിച്ചു തരാം. വമൻ അളിലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി സുമ്മ അഅറള അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് നിനക്കൊക്കെ വേണ്ടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്റെ പരിശുദ്ധമായ കലാമ് കേട്ടിട്ട് അതിനെ പരിഗണിക്കാതെ അവഗണിച്ച് നടന്നവരെ നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് ഭയാനകമായ ശിക്ഷ. നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, നീയൊക്കെ സൂക്ഷിച്ചോ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു പറയുന്നു രണ്ടാമത്തെ ശിക്ഷ ഭയാനകമായ ശിക്ഷ അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.